എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലീഡർഷിപ്പിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഒരു നേതാവും ടീമും തമ്മിൽ നമ്മൾ അറിയാതെ തന്നെ വന്നുചേരുന്ന ഒരകലം. എൽ ഡേവിഡ് മാർക്വെറ്റിന്റെ ഡിസ്റ്റൻസിംഗ് എന്ന കിടിലൻ പുസ്തകത്തെ അടിസ്ഥാനമാക്കി ഈ വിടവുകൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ നികത്താമെന്നും നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഒരു ലീഡർ എന്ന നിലയിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ടീമുമായിട്ട് ഒരു അകലം, ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ? ചിലപ്പോൾ ടാർഗറ്റുകളൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ടാവും, എല്ലാം പേപ്പറിലൊക്കെ ആയിരിക്കും. പക്ഷേ എന്തോ ഒരു പഴയ കണക്ഷൻ കിട്ടുന്നില്ല അല്ലേ? ആ ഒരു എനർജി മിസ്സിംഗ് ആണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എവിടെയാണ് ഈ വിടവ് വരുന്നത്? വാ, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
അപ്പോ എന്താണ് ഈ ലീഡർഷിപ്പ് ഡിസ്റ്റൻസ്? ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ കിലോമീറ്ററുകളുടെ ദൂരമല്ല കേട്ടോ. അതിനപ്പുറം ഒരു ടീമിന്റെ എനർജിയെയും ആത്മവിശ്വാസത്തെയുമൊക്കെ പതിയെ കാർന്നു തിന്നുന്ന, നമ്മുടെ കണ്ണിൽപ്പെടാത്ത ചില വിടവുകളാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്തൊക്കെയാണ് ഈ വിടവുകൾ? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം.
സിമ്പിളായി പറഞ്ഞാ ഇമോഷണലായും ഇൻഫർമേഷൻ കൈമാറുന്നതിലും പിന്നെ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന രീതിയിലുമൊക്കെ വരുന്ന ചില ഗ്യാപ്പുകൾ. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാ ഇത് വിശ്വാസത്തെയും കമ്മ്യൂണിക്കേഷനെയൊക്കെ ഇല്ലാതാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്, ഒരു ലീഡറും ഇത് മനഃപൂർവ്വം ചെയ്യുന്നില്ല. നല്ലത് വരാൻ വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ പോലും ചിലപ്പോൾ തിരിച്ചടിക്കും. ചെറിയൊരു വിള്ളൽ പോലെ തുടങ്ങിയിട്ട് പിന്നെ അത് വലുതായി വലുതായി വരുന്നത് പോലെയാണിത്.
ശരി, അപ്പോ എങ്ങനെയാണ് ഈ വിടവുകളുണ്ടാകുന്നത്? മിക്ക ലീഡേഴ്സും അറിയാതെ ചെയ്യുന്ന അഞ്ച് കോമൺ തെറ്റുകളെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മളിതിൽ ഏതെങ്കിലും ചെയ്യാറുണ്ടോ എന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പ്രശ്നം തിരിച്ചറിയുന്നതാണല്ലോ പരിഹാരത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, അല്ലേ?
ഒന്നാമത്തെ തെറ്റ് ടോപ്പ് ഡൗൺ കമ്മ്യൂണിക്കേഷൻ മാത്രം. അതായത് ലീഡർ മാത്രം സംസാരിക്കുന്നു, ബാക്കിയുള്ളവർ കേൾക്കുന്നു. ഒരു വൺ വേ ട്രാഫിക് പോലെ. നിങ്ങളുടെ അഭിപ്രായം ആരും ചോദിക്കുന്നില്ല, നിങ്ങളുടെ ഐഡിയാസിന് അവിടെ സ്ഥാനമില്ല. ഇത് കേവലം ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമല്ല. ടീം അംഗങ്ങൾക്ക് എനിക്കിവിടെ ഒരു വിലയുമില്ല എന്നൊരു തോന്നലുണ്ടാക്കും. അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
രണ്ടാമത്തെ പ്രശ്നം, ഞാൻ പറഞ്ഞതൊക്കെ അവർക്ക് മനസ്സിലായി കാണുമെന്നങ്ങ് ഊഹിക്കുക. നമ്മളൊരു കാര്യം പറയും, പക്ഷേ കേൾക്കുന്നയാള് അത് വേറെ രീതിയിലായിരിക്കും മനസ്സിലാക്കുക. പിന്നെ മൊത്തത്തിൽ കൺഫ്യൂഷനാവും, പ്രോജക്റ്റ് വൈകും, അവസാനം എല്ലാവർക്കും ഫ്രസ്ട്രേഷനും. ഇവിടെ പ്രശ്നമെന്താ? ചെക്ക് ചെയ്യാത്തതാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ഉറപ്പുവരുത്താത്തത്. ഇതൊരു വലിയ ഗ്യാപ്പുണ്ടാക്കും.
മൂന്നാമത്തേത് ഹൈറാർക്കിയിൽ അമിതമായി വിശ്വസിക്കുന്നത്. ശരിക്കും ഗ്രൗണ്ടിൽ പണിയെടുക്കുന്നവർക്കായിരിക്കും യഥാർത്ഥ പ്രശ്നങ്ങൾ അറിയുക. പക്ഷേ എല്ലാ തീരുമാനങ്ങളും ഏറ്റവും മുകളിൽ നിന്നാണ് വരുന്നതെങ്കിലോ? അവരുടെ അറിവിന് ഒരു വിലയുമില്ലാതാവും. അങ്ങനെ വരുമ്പോൾ ആളുകൾ പതിയെ മിണ്ടാതാകും. എന്തിനാ വെറുതെ അഭിപ്രായം പറയുന്നത്, ആരും കേൾക്കാനില്ലല്ലോ എന്നൊരു ചിന്ത വരും. അവർക്ക് ആ സ്ഥാപനത്തോട് ഒരു ബന്ധവും തോന്നില്ല.
നാലാമത്തെ തെറ്റ്, ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുക.
ടീമിൽ ഒരാളുടെ പെർഫോമൻസ് മോശമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം പുകയുന്നുണ്ട്, പക്ഷെ അതേക്കുറിച്ച് സംസാരിക്കാൻ ഒരു മടി. അത് പിന്നെ നോക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കും. പക്ഷേ നമ്മൾ സംസാരിക്കാത്ത ആ പ്രശ്നം അവിടെ തന്നെ കാണും. അത് പതിയെ പതിയെ ടീമിനുള്ളിലെ വിശ്വാസത്തെ ഇല്ലാതാക്കും. ഇതൊരു ഇമോഷണൽ ഗ്യാപ്പാണ് ഉണ്ടാക്കുന്നത്. അഞ്ചാമത്തേത് ഒരു one size fits all communication style. എല്ലാവരോടും ഒരേപോലെ സംസാരിക്കുന്നത് എല്ലാ പൂട്ടിനും ഒരേ താക്കോൽ ഉപയോഗിക്കുന്നത് പോലെയാണ്. നടക്കില്ല. നിങ്ങളുടെ ടീമിലെ ഓരോരുത്തരും വ്യത്യസ്തരാണ്. ചിലർക്ക് വിശദമായി പറയേണ്ടിവരും, ചിലർക്ക് ഒന്നു സൂചിപ്പിച്ചാൽ മതി, ചിലർക്ക് ഇമെയിലാണിഷ്ടം, ചിലർക്ക് നേരിട്ട് സംസാരിക്കണം. ഇത് മനസ്സിലാക്കാതെ പോകുമ്പോൾ വലിയ തെറ്റിദ്ധാരണകളുണ്ടാകും. ഓക്കെ, അപ്പൊ നമ്മള് ഈ മതിലുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇനിയിപ്പോ എന്തു ചെയ്യും? പേടിക്കേണ്ട, ഈ മതിലുകളൊക്കെ പൊളിച്ച് നമുക്ക് പാലങ്ങൾ പണിയാൻ പറ്റും. സത്യം പറഞ്ഞാല് നമ്മളിപ്പോ കണ്ട ഓരോ വിടവും അത് നികത്താനുള്ള ഒരവസരമാണ്. അപ്പോ എങ്ങനെയാണ് ഈ പാലങ്ങൾ പണിയേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ വിടവ് ടോപ്പ് ഡൗൺ കമ്മ്യൂണിക്കേഷൻ. അതിനുള്ള പാലം എന്താണ്? സംഭാഷണത്തിലേക്ക് മാറുക. അതായത് നിർദ്ദേശം കൊടുക്കുന്നതിനു പകരം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക. നമ്മൾക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം മതി ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞു തുടങ്ങാൻ. രണ്ടാമത്തെ ഗ്യാപ്പ്, കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്നുള്ള നമ്മുടെ ആ ഒരു ഊഹം. അതിനുള്ള പരിഹാരം സിമ്പിളാണ്: ഫീഡ്ബാക്ക് ലൂപ്പുകൾ ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞത് വ്യക്തമാണോ എന്ന് ചോദിക്കരുത്, പകരം നിങ്ങൾക്കിതെങ്ങനെയാണ് മനസ്സിലായത് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു നോക്കൂ. വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാം. അടുത്തത് ഹൈറാർക്കിയെ കൂടുതൽ ആശ്രയിക്കുന്നത്. ഇതിനുള്ള പാലം എന്താണെന്നോ, തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം കുറച്ചുകൂടി താഴേക്ക് കൊടുക്കുക. ആ ജോലി ചെയ്യുന്നവർക്ക് തന്നെ തീരുമാനമെടുക്കാൻ അവസരം കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തബോധം വരും. പിന്നെ ആ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുന്നത്. അതിനുള്ള പരിഹാരം അത്തരം സംഭാഷണങ്ങൾ ഒരു സാധാരണ കാര്യമാക്കി മാറ്റുക എന്നതാണ്. ആർക്കും എപ്പോഴും എന്തും തുറന്നു പറയാൻ ഒരു പേടിയില്ലാത്ത ഒരു സേഫ് സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ പിന്നെ ആരും ഒന്നും മനസ്സിൽ വെക്കില്ല. അവസാനമായി എല്ലാവരോടും ഒരേപോലെ സംസാരിക്കുന്ന രീതി. അതിന് പകരം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഓരോരുത്തർക്കും വേണ്ടി മാറ്റുക. ഓരോരുത്തരുടെയും ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അവരോട് സംസാരിക്കുക. ചിലപ്പോൾ ഒരു ഫോൺ കോൾ മതിയാവും, ചിലപ്പോൾ നേരിട്ട് കാണേണ്ടി വരും. ആ ഒരു മാറ്റം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഓക്കെ, ഇതൊക്കെ തിയറി. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിൽ, നമ്മുടെ ജോലിയിൽ കൊണ്ടുവരാൻ പറ്റും? അതിനാണ് നമ്മളിനി ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകുന്നത്. നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ചില സിമ്പിൾ കാര്യങ്ങൾ. നമ്മുടെ ആക്ഷൻ പ്ലാനിൽ അഞ്ച് സ്റ്റെപ്പുകളാണുള്ളത്. ഡെയിലി കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക, ഫീഡ്ബാക്ക് ഒരു ശീലമാക്കുക, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ടീമിനെ അടുപ്പിക്കുക, ധൈര്യമായി സംസാരിക്കുക, പിന്നെ കമ്മ്യൂണിക്കേഷൻ ആവശ്യത്തിനനുസരിച്ച് മാറ്റുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഡെയിലി കണക്ഷൻസ്, ഇത് സിമ്പിളാണ്. മീറ്റിംഗ് തുടങ്ങുമ്പോൾ നേരെ അജണ്ടയിലേക്ക് പോകാതെ ഒരു രണ്ട് മിനിറ്റ് എല്ലാവരോടും വിശേഷങ്ങൾ ചോദിക്കുക. എങ്ങനെയുണ്ട് എന്നൊരു ചോദ്യം മതി. എല്ലാവരും മീറ്റിംഗിൽ ഒരു തവണയെങ്കിലും സംസാരിച്ചുവെന്ന് ഉറപ്പുവരുത്തുക. ഈ ചെറിയ കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ടാക്കും.
അടുത്തത് ഫീഡ്ബാക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലോസ് the loop technique ഓർമ്മയില്ലേ? ഒരു കാര്യം പറഞ്ഞ ശേഷം ഇതൊന്ന് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ പറയാമോ എന്ന് ചോദിക്കുന്നത് ഒരു ശീലമാക്കുക. ഇത് തെറ്റിദ്ധാരണകൾ ഒരുപാട് കുറയ്ക്കും. അതുപോലെ ഒരു വലിയ ടാസ്ക് കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യവും ധൈര്യമായി സംസാരിക്കുന്നതും. കഴിയുന്നത്ര തീരുമാനങ്ങൾ ടീമിന് തന്നെ വിട്ടുകൊടുക്കുക, അവരെ വിശ്വസിക്കുക. പിന്നെ നിങ്ങളുടെ സ്വന്തം തെറ്റുകളും വെല്ലുവിളികളും അവരുമായി ഷെയർ ചെയ്യാൻ മടിക്കരുത്. നിങ്ങൾ പെർഫെക്റ്റ് അല്ല എന്നവരറിയുമ്പോൾ നിങ്ങളോടുള്ള അവരുടെ വിശ്വാസം കൂടുകയുള്ളൂ. ശരി, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാമുള്ള ഏറ്റവും വലിയ പാഠം എന്താണ്? ഡിസ്റ്റൻസിംഗ് എന്ന പുസ്തകം നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇതാണ്. എൽ ഡേവിഡ് മാർക്വെറ്റ് പറയുന്നു, ഗ്രേറ്റ് ലീഡർഷിപ്പ് എന്നത് കൺട്രോളിനെക്കുറിച്ചല്ല, കണക്ഷനെക്കുറിച്ചാണ്. എത്ര പവർഫുൾ ആയിട്ടുള്ളൊരു വാചകമാണല്ലേ? അതായത് ആളുകളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുന്നതിലല്ല, അവരുമായി നല്ലൊരു ബന്ധമുണ്ടാക്കുന്നതിലാണ് ഒരു ലീഡറുടെ യഥാർത്ഥ വിജയം. അതുകൊണ്ട് ഒന്നോർക്കുക, ലീഡർഷിപ്പിൽ വരുന്ന ഈ വിടവുകളൊന്നും നിങ്ങളുടെ കഴിവുകേടുകൊണ്ടല്ല, അല്ലേ അല്ല. തിരക്കിനിടയിൽ ആ മനുഷ്യബന്ധങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട ശ്രദ്ധ കുറഞ്ഞു പോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതിനർത്ഥമെന്താ? ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് കഴിവിന്റെ അല്ല, ശ്രദ്ധയുടെ പ്രശ്നമാണ്. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ പോകുന്നതിനു മുൻപ് നിങ്ങൾക്കായി ഒരു ചോദ്യം. നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ഗ്യാപ്പുകളിൽ ഏതൊരെണ്ണമാണ് നാളെ മുതൽ നിങ്ങൾക്ക് നികത്താൻ തുടങ്ങാൻ പറ്റുന്നത്? ചെറിയൊരു മാറ്റം മതി ചിലപ്പോൾ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.